P S C ഡ്രൈവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ടോപ്പിക്കിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭാഷകളെക്കുറിച്ചുള്ള ചില പ്രധാന ചോദ്യങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുന്ന ഭാഷകളുടെ എണ്ണം ഇരുപത്തി രണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുന്ന ഭാഷകളുടെ എണ്ണം ഇരുപത്തി രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളം ഔദ്യോഗിക ഭാഷയായ പ്രദേശങ്ങൾ കേരളം, ലക്ഷദ്വീപ്, പുതുച്ചേരി. മലയാളം ഔദ്യോഗിക ഭാഷയായ പ്രദേശങ്ങളാണ് കേരളം, ലക്ഷദ്വീപ്, പുതുച്ചേരി. ലോകത്തിൽ മാതൃഭാഷയെന്ന നിലയിൽ ഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണത്തിനടിസ്ഥാനത്തിൽ മലയാളത്തിൻ്റെ സ്ഥാനം ഇരുപത്തിയേഴ്. ഇരുപത്തിയേഴാണ് ലോകത്തിൽ മാതൃഭാഷ എന്ന നിലയിൽ ഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിൻ്റെ സ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന പ്രധാന രാജ്യങ്ങൾ ഇന്ത്യ, മറ്റൊരു രാജ്യമാണ് പാപ്പുവ ന്യൂഗിനിയ, അടുത്തത് Indonesia. India, Papua New Guinea, Indonesia. ഇന്ത്യയിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട് ഭാഷകളാണ് സംസാരിക്കുന്നത്. പാപ്പുവ ന്യൂഗിനിയയിൽ ആയിരത്തി ഒരുന്നൂറ് ഭാഷകൾ, അതുപോലെ ഇന്തോനേഷ്യയിൽ എഴുന്നൂറ് ഭാഷകളുമാണ് സംസാരിക്കുന്നത്. പ്രധാന ഭാഷകളിൽ ഒന്നായി സന്താളി ഉപയോഗിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ജാർഖണ്ഡ്. പ്രധാന ഭാഷകളിൽ ഒന്നായിട്ട് സന്താളി എന്ന ഭാഷ ഉപയോഗിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഡോഗ്രി ഭാഷ പ്രധാന ഭാഷകളിൽ ഒന്നായി ഉപയോഗിക്കുന്ന ഇന്ത്യൻ പ്രദേശം ജമ്മു കാശ്മീർ. ഡോഗ്രി എന്ന ഭാഷ പ്രധാന ഭാഷകളിൽ ഒന്നായി ഉപയോഗിക്കുന്ന ഇന്ത്യൻ പ്രദേശമാണ് ജമ്മു കാശ്മീർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നേപ്പാളി ഭാഷ പ്രധാന ഭാഷകളിൽ ഒന്നായി ഉപയോഗിക്കുന്ന സംസ്ഥാനം സിക്കിം. ഇന്ത്യയിൽ നേപ്പാളി ഭാഷ പ്രധാന ഭാഷകളിൽ ഒന്നായി ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് സിക്കിം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ തൻ. ഇത് വള്ളത്തോൾ നാരായണ മേനോൻ്റെ വരികളാണ്. അന്തർദേശീയ മാതൃഭാഷാ ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. അന്തർദേശീയ മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തി ഒന്നാണ്. തെക്കേ ഇന്ത്യയിൽ സംസ്കൃതം മാതൃഭാഷയായി ഉപയോഗിക്കുന്ന ഗ്രാമം മാത്തൂർ ഗ്രാമം. ശിവമോഗ ജില്ല, കർണാടക. കർണാടകയിലെ ശിവമോഗ ജില്ലയിലാണ് ഈ മാത്തൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. തെക്കേ ഇന്ത്യയിൽ സംസ്കൃതം ഒരു ഭാഷയായിട്ട് ഉപയോഗിക്കുന്ന ഗ്രാമമാണ് മാത്തൂർ ഗ്രാമം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള സാഹിത്യഭാഷ സംസ്കൃതം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള സാഹിത്യഭാഷയാണ് സംസ്കൃതം.
ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിച്ചിട്ടുള്ള ഭാഷകൾ തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ. ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ ശ്രേഷ്ഠ ഭാഷകളായി അംഗീകരിച്ചിട്ടുള്ള ഭാഷകൾ ഒന്ന് തമിഴ്, മറ്റൊന്ന് സംസ്കൃതം, മറ്റൊന്ന് കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ. തമിഴ് രണ്ടായിരത്തി നാലിലാണ് അംഗീകരിച്ചത്. അതുപോലെ സംസ്കൃതം രണ്ടായിരത്തി അഞ്ചിൽ, കന്നഡ രണ്ടായിരത്തി എട്ടിൽ, തെലുങ്ക് രണ്ടായിരത്തി എട്ടിൽ, മലയാളം ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അതുപോലെ ഒഡിയ രണ്ടായിരത്തി പതിനാലിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ദ്രാവിഡ ഭാഷാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പ്രധാന ഭാഷകൾ ഏതെല്ലാം? മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, തുളു. ദ്രാവിഡ ഭാഷാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പ്രധാന ഭാഷകളാണ് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, തുളു. ഇന്ത്യയിലെ പ്രധാന ആസ്ട്രിക് ഭാഷകൾ മുണ്ട, കോൾ. ഇന്ത്യയിലെ പ്രധാന ആസ്ട്രിക് ഭാഷകളാണ് മുണ്ട, കോൾ. മുണ്ട, കോൾ എന്നീ ഭാഷകളാണ് ഇന്ത്യയിലെ പ്രധാന ആസ്ട്രിക് ഭാഷകളായിട്ട് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ പ്രധാന സിനോ ടിബറ്റൻ ഭാഷകൾ ആസാമീസ്, ഖംതി. ഇന്ത്യയിലെ പ്രധാന സിനോ ടിബറ്റൻ ഭാഷകളാണ് ആസാമീസ്, അതുപോലെ ഖംതി. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ മാൻഡാരിൻ. മാൻഡാരിൻ എന്ന ഭാഷയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. നൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി ആളുകളാണ് ഈ മാൻഡാരിൻ എന്ന ഭാഷ സംസാരിക്കുന്നത്. അതുപോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ തദ്ദേശീയമായി സംസാരിക്കുന്ന ഭാഷയാണ് മാൻഡാരിൻ. എൺപത്തിനാല് പോയിൻറ്റ് അഞ്ച് കോടി ആളുകളാണ് ഈ മാൻഡാരിൻ എന്ന ഭാഷ തദ്ദേശീയമായി സംസാരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ തദ്ദേശീയമായി സംസാരിക്കുന്ന ഭാഷയാണ് മാൻഡാരിൻ. ഇന്ത്യൻ ഭാഷകളെ പ്രധാനമായും എത്ര വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്? നാല്. ഇന്ത്യൻ ഭാഷകളെ നാല് പ്രധാന വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ഇന്തോ ആര്യൻ ഭാഷകൾ, രണ്ട് ദ്രാവിഡ ഭാഷകൾ, മൂന്ന് ആസ്ട്രിക് ഭാഷകൾ, നാല് സിനോ തിബറ്റൻ ഭാഷകൾ. ഇന്ത്യൻ ഭാഷകളെ പ്രധാനമായും നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ഇന്തോ ആര്യൻ ഭാഷകൾ, രണ്ട് ദ്രാവിഡ ഭാഷകൾ, മൂന്ന് ആസ്ട്രിക് ഭാഷകൾ, നാല് സിനോ ടിബറ്റൻ ഭാഷകൾ. ഇന്തോ ആര്യൻ ഭാഷാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പ്രധാന ഭാഷകൾ ഹിന്ദി, ബംഗാളി, ഗുജറാത്തി, മറാഠി, ഉറുദു, സിന്ധി, ഒഡിയ, പഞ്ചാബി. ഇന്തോ ആര്യൻ ഭാഷാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പ്രധാന ഭാഷകളാണ് ഹിന്ദി, ബംഗാളി, ഗുജറാത്തി, മറാഠി, ഉറുദു, സിന്ധി, ഒഡിയ, പഞ്ചാബി.
ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ടോപ്പിക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.